ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളിയായിട്ട് ഉമ്മമ്മ ഒരു പൂവട ഉണ്ടാക്കുന്ന റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഒരു നാഴി പൊടിയാണ് ഞാൻ എടുക്കണുള്ളൂ. അതിനുള്ള വെള്ളമാണ് ഈ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വെള്ളം തളിച്ച് വന്നപ്പോൾ ഞാനതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പൊടിയൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടണത് മാതിരി വാട്ടിയെടുക്കണം. പിന്നെ അതുപോലെ നല്ല പോലെ കുഴച്ചെടുക്കും വേണം കേട്ടോ. നല്ല പത്തിരിയുടെ മാവ് കുഴഞ്ഞ് വരുന്നത് പോലെ നല്ലതുപോലെ കുഴച്ചെടുക്കും വേണം. എന്നിട്ട് അപ്പോൾ ഉണ്ടാക്കിയാൽ ഇത് പൊട്ടാതിരിക്കുള്ളൂ. ഇപ്പോൾ അത് ആ പൊടിയൊക്കെ നല്ലതുപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതൊന്ന് നല്ല പോലെ കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഒന്ന് ചൂട് പോവാൻ, ഒന്നൊരു ആവി പോവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പരത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നല്ലതുപോലെ കുഴച്ചെടുക്കട്ടെ. ഇതേപോലെ ഒന്നിച്ചൊന്ന് കൂട്ടിയെടുത്തിട്ട് നല്ല പോലെ നമ്മളെ കയ്യുമ്മ കൊട്ടണുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്നിങ്ങനെ തൊട്ടിട്ടൊക്കെ നമ്മൾ പത്തിരിക്ക് എങ്ങനെ മാവ് കുഴച്ചെടുക്കുക അതുപോലെ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കുക. അപ്പോൾ അതാ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് ഞാൻ കുറച്ചായിട്ട് ഉണ്ടാക്കണുള്ളൂ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാനിനി ഇത് ഓരോ ബോൾസാക്കി വെക്കട്ടെ. എന്നിട്ട് പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ട തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആ തേങ്ങയിൽ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ അതാ തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ നിൽക്കണത്. എന്നാലേ അപ്പോഴേക്കും നമ്മൾ എണ്ണ ചൂടായി കിട്ടും ചെയ്യും. അപ്പോൾ അതാ ഞാൻ തേങ്ങയ്ക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണ്ടിച്ചെങ്കിൽ അത്ര ഇട്ട് കൊടുക്കട്ടോ. ഇതിൽ നല്ലതുപോലെ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇടണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഇനി നമ്മളിതൊന്നാണ് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഞാൻ ഈ ബോൾസൊക്കെ നല്ലതുപോലെ ഇങ്ങനെ കുഴിയുള്ള രൂപത്തിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാ അതുപോലെ എല്ലാതും ഞാനിങ്ങനെ ആക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ തേങ്ങയും പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ ഇങ്ങനെയല്ല, തേങ്ങ അടിയിലും പഞ്ചസാര മുകളിലും ആയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇതൊന്നിച്ച് കൂട്ടിയതാണ്. അപ്പോൾ ഇതാവുമ്പോൾ എല്ലാ ഭാഗത്തേക്കും തേങ്ങയും പഞ്ചസാരയും എത്തും ചെയ്യും. അപ്പോൾ അത് അതുപോലെ നല്ല കുഴിയുള്ള രൂപത്തിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് ഇതിലിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ഭാഗം കൂട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഒട്ടി വരുന്നില്ലെങ്കിൽ നമ്മൾ തേങ്ങ ഒന്ന് കൈ ചെറുതായിട്ടൊന്നിങ്ങനെ ആക്കി കൊടുത്തിട്ട് പിന്നെ ഇതിങ്ങനെ ഒട്ടിച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് ഇത് നമ്മളൊരു പൂവ് മാതിരി ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ ഞാൻ. എന്നാലത് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒരു പൂവ് രൂപത്തിലാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ എല്ലാതും ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അവിടെ ഒട്ടാത്ത ഭാഗം ഉണ്ടെങ്കിൽ അത് ഒട്ടിക്കണം കേട്ടോ. ഒട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എണ്ണയിൽ അത് പൊട്ടി പോവും. അപ്പോൾ അതാ ഞാൻ എല്ലാതും അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. അപ്പോൾ ഇതാ ഒക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതാ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നായിട്ട് എണ്ണയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ പിന്നെ മൂപ്പ് ശരിയാവുള്ളൂ. ഇത് അരിപ്പൊടി ആയത് കാരണം നല്ലതുപോലെ അങ്ങോട്ട് ബ്രൗൺ കളറായി വരുമൊന്നുമില്ല. പിന്നെ ചെറുതായിട്ടുള്ള ബ്രൗൺ കളറാവുകയേ ചെയ്യുള്ളൂ. ഇപ്പോൾ അതാ ഏകദേശമായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കോരിയിട്ടൊരു പാത്രത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. സോറി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇമ്മമ്മ എപ്പോൾ വന്നാലും ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ഇമ്മമ്മാൻ്റെ ഒരു സ്പെഷ്യൽ പൂവടയാണിത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് പൂവട പുഴുങ്ങിയിട്ടുണ്ടാക്കും. അതിൽ ശർക്കരയാണ് ഇടുക. ഇതിൽ ഞാൻ പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ പൂവടയൊക്കെ ഞാനിതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.